ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ഇരുപത്തിയഞ്ചാം അധ്യായം. ഭക്തിലക്ഷണമായ ബന്ധമുക്തി. കപിലോപാഖ്യാനം. ശൗനകൻ പറഞ്ഞു: നരർക്കാത്മജ്ഞാനമേകാൻ മായയാൽ ഭഗവാൻ അജഞ്ചാതനായി കപിലനായി തത്വസംഖ്യാ പ്രചാരകൻ പുരുഷശ്രേഷ്ഠനായി യോഗികളിൽ ദിവ്യവരിഷ്ഠനായി ശോഭിച്ച തൽ ദിവ്യതയാലില്ല ഇന്ന് ഇന്ദ്രിയ തൃപ്തിമേ. സ്വച്ഛന്താത്മാവ ഭഗവാൻ മായയാൽ ചെയ്ത ചെയ്തികൾ കീർത്തിച്ചാലും കീർത്തനീയമതു കേൾപ്പാൻ കൊതിപ്പു ഞാൻ. സൂതൻ പറഞ്ഞു: ദ്വൈപായന സഖാവായ മൈത്രേയ ഭഗവാൻ പുരാ ചൊന്നാൻ വിദുരനോടേവം ബ്രഹ്മവിദ്യാ പ്രചോദിതൻ. മൈത്രേയൻ പറഞ്ഞു: അച്ഛൻ കാ അച്ഛൻ കാട്ടിൽ പോയ ശേഷം ഭഗവാൻ കപിലൻ പ്രിയാൽ നിവസിച്ചു. ബിന്ദുസാരത്തിൽ താൻ മാതൃപ്രിയങ്കരൻ തത്വജ്ഞാനി പ്രമുഖനാം മകൻ നിഷ്ക്രിയനാകവേ അവനോടോതി വിധി വാക്കോർക്കയാൽ ദേവഹൂതിയും. ദേവഹൂതി പറഞ്ഞു: മഹാമോഹാന്ധകാരത്തിൽ അസദിന്ദ്രിയ തൃഷ്ണയാൽ നിരന്തരം വീണുഴന്നു ഭൂമൻ ദുഃഖിക്കയാണു ഞാൻ. ഈ അപാരാന്ധകാരത്തിൻ മറ്റേ കരയിലെത്തുവാൻ ജന്മങ്ങൾ തന്നൊടുവിൽ കൈവന്ന മിഴിയാണു നീ. ജീവന്മാർക്ക് ആദ്യ ഭഗവാൻ ഈശ്വരൻ തന്നെയാം ഭവാൻ അജ്ഞാനാന്ധപ്രപഞ്ച പ്രപഞ്ചത്തിൻ കണ്ണായി സൂര്യസമാ സൂര്യസമോദിതൻ. അങ്ങീമയിൽ പ്രതിഷ്ഠിച്ച ഞാൻ എന്റേതെന്ന മിഥ്യകൾ ഈ അഹങ്കാരം ഒഴിവാക്കേണമേ താങ്കൾ ഈശ്വര. സ്വഭക്ത സംസാര വിനാശകാരിൻ ശരണ്യ നിൻകാൽ പണിവേനജസ്രം. പരാവരജ്ഞാന ബുഭുക്ഷയാൽ ഞാൻ സദ്ധർമ്മവിന്മുഖ്യ നമിപ്പു നിന്നെ. മൈത്രേയൻ പറഞ്ഞു: ലോകർക്കു മുക്തിപ്രിയമേറ്റും അമ്മതൻ നിർദോഷമാം അർത്ഥന കേട്ട വേളയിൽ ഉള്ളിൽ കനിഞ്ഞാൻ കനിഞ്ഞ നിജഭക്തമോചനൻ ചിരിച്ചു ചൊല്ലി സ്മിതശോഭിതാനനൻ. ഭഗവാൻ പറഞ്ഞു: സുഖദുഃഖങ്ങളൊട്ടുക്കു ശമിച്ചിടുന്നതേതിനാൽ ആ മോക്ഷത്തിന് ആത്മനിഷ്ഠയോഗം താനിങ്ങു സമ്മതം പറഞ്ഞു. പണ്ട് ഋഷികൾ ചോദിക്ക് ഞാൻ ഏതൊരുത്തരം അനഘേ സർവാംഗപൂർണമായ യോഗം തന്നെ ചൊൽവു ഞാൻ. ചേതസ്സേ ഹേതു മുക്തിക്കും ബന്ധത്തിനും ഇതൻ മതം. ഭഗവദ്രതിയാൽ മുക്തി ബന്ധനം ഗുണസക്തിയാൽ. ഞാൻ എന്റെയും വമിക്കുന്ന കാമലോഭാതിതൻ ചെളി പോയി തെളിഞ്ഞ ഹൃത്ത് എന്നും അദുഃഖം അസുഖം സമം. ജ്ഞാനവൈരാഗ്യങ്ങൾ വന്ന പുമാൻ ഭക്തിസമേതനായി അനശ്വരാഖണ്ഡ സൂക്ഷ്മസ്വയം ജ്യോതിസിനെ ക്രമാൽ ഓജസ്സില്ലാ പ്രകൃതിയിൽ നിന്നൊരന്യപദാർത്ഥമായി കാണേണ്ട പോലെ കാണുന്നു കേവലാത്മാവിനെ സ്വയം. സർവാത്മ ഭഗവത് ഭക്തി പോലെ മംഗളദായിയ യോഗികൾക്കും ബ്രഹ്മസിദ്ധിക്കില്ല മറ്റൊരു പോം വഴി. സംഘം ജീവന്നു കയറെന്നറിയുന്നു മനീഷികൾ അതു സത്തുക്കളോടായാൽ മോക്ഷവാതിൽ തുറക്കലും. ക്ഷമയും ദയയും സർവപ്രാണി മൈത്രിയും ഉള്ളവർ സാധുഭീഷണർ സാധുക്കൾ ശാന്തർ ശത്രുക്കളറ്റവർ എന്നിൽ ദൃഢ അനന്യഭക്തിഭാവമർപ്പിച്ചിരിപ്പവർ എനിക്കായി ത്യക്തകർമ്മന്മാർ ത്യക്തസ്വജന ബാന്ധവർ എൻ്റെ സംശുദ്ധ കഥകൾ കേൾക്കുവോരുരിയാടുവോർ ദുഃഖങ്ങൾ എത്ര വന്നാലും ദുഃഖിക്കാമൽഗതാശയർ സർവസംഗങ്ങളും വിട്ടോരിവരാകുന്നു സജ്ജനം. അവർ തൻ സംഘം ആശിക്കൂ സംഘദോഷം വരില്ലതിൽ. സത്തുക്കൾ എൻ വീര്യമറിഞ്ഞു ചൊല്ലുമെൻ കഥാമൃതം കർണമനോരസായനം ഭവിപ്പു ശ്രദ്ധാരതി ഭക്തി ഹേതുവായി തൽസേവ മോക്ഷപ്രദമാർഗഹേതുവായി. ഭക്തൻ വിരക്തേന്ദ്രിയനാവുമെന്ന എന്നനുഗ്രഹങ്ങളെ തന്നെ നനച്ചിരിക്കുകിൽ അയത്നമായി ചേതന യോഗമാർഗിയായി സ്വയം നിയന്ത്രിച്ചിടുവാൻ ശ്രമിച്ചിടും. പ്രപഞ്ചഭോഗത്തെ വെടിഞ്ഞു വൈരാഗ്യവൃദ്ധിയാൽ ജ്ഞാനമുദിച്ചിടുമ്പോൾ യോഗം വഴിക്കെന്നിലുറച്ച ഭക്തിയാൽ ഐക്യതത്വം വഴി എന്നിലെത്തും. ഹരേ നാരായണ. ദേവഹൂതി പറഞ്ഞു, ഭജിച്ചിടേണ്ടതെമ്മട്ടിൽ മോക്ഷം പെട്ടെന്നു കൈവരാൻ തൊൽപ്പതും ഞാൻ അതിവളാലനുഷ്ഠിക്കാവതാവുമോ? നീ പറഞ്ഞു മുക്തി നൽകും യോഗം തത്വപ്രദായകം. എത്രയാണതിനംഗങ്ങളെന്നീശ വിവരിക്ക നീ. യോഷയാം ഈ മന്ദബുദ്ധിക്കുള്ളിൽ കയറിടുമ്പടി ഹരേ സങ്കീർണ സാംഖ്യം നീ സദയം വിവരിക്കണേ. മൈത്രേയൻ പറഞ്ഞു, തന്മയ്യന്നാധാരമാം അമ്മ തന്നെ ആവശ്യത്തിൽ സ്നേഹാർദ്രനായി തത്വശാസ്ത്രം ചൊന്നാൻ ദിവ്യൻ ഭക്തിമാർഗ സ്വരൂപം പിൽക്കാലത്തെ സാംഖ്യമായി തീർന്ന യോഗം. വേദോക്ത കർമ്മികളിലെ ജ്ഞാനപഞ്ചേന്ദ്രിയങ്ങളും സത്വത്തിങ്കലുറച്ചാൽ നിഷ്കാമമാം ഭക്തിയായി വരും. മുക്തിയേക്കാൾ മഹത്താം ആ ഭക്തിയാൽ മൗഢ്യകോശവും മനായാസം ദഹിക്കുന്നത് അന്നത്താൽ ജഡ ജഠരാഗ്നി പോൽ. മൽപദ മൽപദ സേവാരതർ മൽപ്രിയന്മാർ ചിലർക്കു മോക്ഷത്തിനു മോഹമില്ല. ഒന്നിച്ചൊരിടത്തവർ ഒത്തുകൂടി കീർത്തിക്കയാണ് എന്നുടെ പൗരുഷങ്ങൾ. ആ ഭക്തരുണ്ട് എന്നോട് സംവദിപ്പൂ കാണുന്നിതമ്മേ മമ ദിവ്യരൂപം. അവർക്കു നിത്യേന വരപ്രദം മൽപ്രസന്ന വക്രാരുണലോചനങ്ങൾ മദ്ദർശനീയാവയവങ്ങൾ ഹൃദ്യവിലാസ ഹാസേക്ഷിത വാങ്മയങ്ങൾ. ഭക്തർക്കു ഹൃൽ പ്രാണസുഖത്തെ മോഹിച്ചിടാത്ത മോക്ഷത്തെയുമേകിടുന്നു. മായാവതിക്കുള്ള വിഭൂതി എന്നഷ്ടൈശ്വര്യവും ഭക്തിയിലൂടണഞ്ഞോർ ആശിച്ചതല്ലെങ്കിലും എൻ്റെ സച്ചിദാനന്ദ വൈകുണ്ഠപുരത്തിലെത്തും. തൊടില്ല ശാന്തസ്ഥരെ എന്നും എന്നും കാലാഖ്യമാം എന്ന എൻ അനിമേഷചക്രം. ഞാനല്ലി പുത്രൻ ഗുരുബന്ധുദൈവം ജീവൻ സഖാവിഷ്ടനവർക്കു സർവം. ഇഹംബരം സ്ഥൂല സൂക്ഷ്മദേഹം സമ്പത്തി മന്ദിരം നാൽക്കാലി തൊട്ടവയിലുള്ള അഹംഭാവം വെടിഞ്ഞവർ അനന്യഭക്തർ വിശ്വാത്മാവെന്നെ നിത്യം സ്മരിപ്പവർ കടത്തിവിടുവൻ സംസാരാബ്ധി ഞാനവരെ ദൃഢം. ഞാനല്ലോ സർവഭൂതാത്മപ്രധാന പുരുഷേശ്വരൻ ഭഗവാൻ. ഞാൻ ഞാനൊഴിച്ചാരുണ്ടഭയസ്ഥാനമുർവിയിൽ. എന്നെ പേടിച്ചു വീശുന്നു വായു കത്തുന്നു ഭാനുമാൻ വർഷേതിന്ദ്രൻ ദഹിപ്പൂതി ചിരിക്കുന്നു മൃത്യുവും. ഭക്തിയോഗാൽ ജ്ഞാന വൈരാഗ്യങ്ങൾ ആർജിച്ച യോഗികൾ പോകുന്നിതൻ പാദമൂലം ക്ഷേമാർത്ഥമകുതോഭയം. തീവ്രമാം ഭക്തിയോഗത്താൽ എന്നിൽ കരളുറയ്ക്കുകയിൽ ലോകർക്കതരുളും തീർച്ച.
പുരുഷാർത്ഥങ്ങളൊക്കെയും. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.